असतो मा सत्कमय.
ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നല്ല സംസാരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. നല്ല സംസാരം എന്നത് ഒരു കഴിവ് മാത്രമല്ല, അത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെയും വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ്. നല്ല സംസാരം മറ്റുള്ളവരുമായി ബന്ധം സ്ഥാപിക്കാനും ആശയങ്ങൾ കൈമാറാനും നമ്മെ സഹായിക്കുന്നു. ഒരു വ്യക്തിയുടെ സംസാരം അവൻ്റെ ചിന്തകളുടെയും അറിവിൻ്റെയും ദർപ്പണമാണ്. വ്യക്തമായതും ലളിതമായതുമായ ഭാഷയിൽ സംസാരിക്കുന്നത് മറ്റുള്ളവരെ ആകർഷിക്കുകയും അവരുടെ മനസ്സിൽ ഒരു സ്ഥാനം നേടുകയും ചെയ്യുന്നു. നല്ല സംസാരം നേടാൻ നിരന്തരമായ പരിശ്രമം ആവശ്യമാണ്. പുസ്തകങ്ങൾ വായിക്കുക, മറ്റുള്ളവരെ ശ്രദ്ധിക്കുക, പുതിയ വാക്കുകൾ പഠിക്കുക എന്നിവയെല്ലാം നല്ല സംസാരത്തിന് സഹായകമാണ്. അതുകൊണ്ട് കുട്ടികളെ, നമുക്ക് നല്ല സംസാരം നേടാൻ ശ്രമിക്കാം. അത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ സമ്പന്നമാക്കും. നന്ദി.
तमसो मा ज्योतिर्गमय।